Hi guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന പടത്തിൽ ക്യാമിയോ റോളിൽ പാൻ ഇന്ത്യൻ സ്റ്റാറായ ഉണ്ണി മുകുന്ദനെ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ള അതിശക്തമായ റൂമേഴ്സാണ് ഗായ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രജനീകാന്തിന്റെ മെയിൻ വില്ലനായിട്ട് കൂലി എന്ന പടത്തിൽ ആമീർ ഖാൻ എന്ന ബോളിവുഡ് ആക്ടറിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഉണ്ണി മുകുന്ദൻ എന്ന പാൻ ഇന്ത്യൻ സ്റ്റാറിനെ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ള റൂമേഴ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെയുള്ള റൂമേഴ്സ് വരാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, തമിഴ് വേർഷൻ മാർക്കോ ഇറങ്ങിയതിന് ശേഷം ചെന്നൈ എക്സ്പ്രസ് വെന്യൂ മാളിൽ വെച്ചിട്ട് ലോകേഷ് കനകരാജ് പടം കണ്ടതായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ രേഖപ്പെടുത്തുന്നു. പടം കണ്ടതിന് ശേഷം ലോകേഷ് കനകരാജ് പറഞ്ഞത്, ഞാൻ ചെയ്തതിൽ വെച്ചിട്ട് ഈ ഒരു മാർക്കോ എന്ന പടം കമ്പയർ ചെയ്യുന്ന സമയത്ത് അൺബിലീവബിൾ എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. Because Unni Mukundan എന്ന ഒരു ക്യാരക്ടർ ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. ഇന്ത്യൻ സിനിമയിൽ ഉണ്ണി മുകുന്ദനെ കൊണ്ടല്ലാതെ മാർക്കോ എന്ന ക്യാരക്ടർ വേറെ ഒരു ആക്ടറിനെ കൊണ്ടും ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല എന്നാണ് ലോകേഷ് കനകരാജ് സാമൂഹ്യ മാധ്യമങ്ങളോട് പറഞ്ഞത്. വരും ദിവസങ്ങളിൽ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരുന്നതായിരിക്കും. അതിന്റെ അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. വേറെ ഒരു അപ്ഡേറ്റ്സ് പറയാനുള്ളത്, മാർക്കോ 2 സംഭവിക്കാൻ വേണ്ടി പോകുന്നു. അതിന്റെ സംവിധായകനായ ഹനീഫ് അദാനിയാണ് ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിരിക്കുന്നത്. വേറെ നമ്മളെ ഞെട്ടിക്കാൻ പോകുന്ന കാര്യം, ഉണ്ണി മുകുന്ദന്റെ മെയിൻ വില്ലനായിട്ട് പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത് ചിയാൻ വിക്രം എന്ന ആക്ടറിനെയാണ് വില്ലനായിട്ട് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് പടത്തിന്റെ 100 ഡേയ്സ് സെലിബ്രേഷനിലായിരിക്കും ഒഫീഷ്യലായി അവർ അനൗൺസ് ചെയ്യുക. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ KGFന് ശേഷം ഇന്ത്യൻ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമായി മാറും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിനായി കാത്തിരിക്കാം. എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ് ഇങ്ങനെ ഒരു പടം, മാർക്കോ എന്ന ഒരു പടം ഉണ്ണിമുകുന്ദൻ എന്ന ആക്ടറിലൂടെ നമുക്ക് കിട്ടിയതിൽ എല്ലാ മലയാളി ഓഡിയൻസിനും അഭിമാനിക്കാം. അപ്പോൾ ഗായ്സ്, ഇത്രയും പറഞ്ഞതുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണ് എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.